അപ്പം ഇന്ന് നമ്മൾ ചായക്കടയിലൊക്കെ കിട്ടുന്ന നല്ല പെർഫെക്റ്റ് paal cake എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഒരു അര കിലോ മൈദ എടുക്കുന്നുണ്ട്. ഈ മൈദ ഒന്ന് തരിച്ചെടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇടുന്നുണ്ട്. കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പിടുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പഞ്ചസാര കൂടരുത്, കൂടിയാൽ ഫ്രൈ ചെയ്യുമ്പോൾ കറുത്ത കളറായി പോകും. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് ഡാൽഡ ചേർക്കുന്നുണ്ട്, വനസ്പതി. ഒരു ചായ ഗ്ലാസിൻ്റെ കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി മാവൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്താൽ മതി, ഇതിൻ്റെയൊക്കെ വെള്ളം ഉണ്ടാവും ഇതിൽ. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് എല്ലാം കൂടെ. വെള്ളം കൂടാൻ പാടില്ല, ഇതേ ടൈറ്റിൽ നല്ല ടൈറ്റിൽ കുഴച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് ഒരു മിനി ഒരു മണിക്കൂർ ഇത് വെക്കുമ്പോൾ വീണ്ടും ഇതിൽ വെള്ളം കൂടും. അത് മാവ് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ ഇത് അവിടെ റെസ്റ്റിന് ഇരിക്കട്ടെ. പിന്നെ അടുത്തത് ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിന് ഒരു കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നിക്ക് ഒന്നര എന്നുള്ള ക്രമത്തിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിന് സിറപ്പിന് അത്ര കട്ടി വേണ്ട. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട കൊടുക്കുന്നുണ്ട്, ഒരു സിന്നമൺ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏത് ഫ്ലേവർ ആണെങ്കിലും നമുക്ക് കൊടുക്കാം. ഒരല്പം ലൈമൂണ് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഒന്നുണ്ട് തിളച്ചാൽ മതി മതിട്ടാ. ഒരു നൂൽ പരുവമൊന്നും വേണ്ട, അധികം തിക്കാവണ്ട, അതാണ് ഇതിന് നല്ലത്. അപ്പോൾ ഈ മാവ് ഇപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടെ കുഴച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് നല്ല സെറ്റായി കിട്ടാ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് എടുത്ത് കുഴച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സ്ക്വയർ ഷേപ്പിൽ ഒന്നാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഈ കട്ട് ചെയ്തതിന് മുകളിൽ വീണ്ടും വെക്കുന്നുണ്ട്. വീണ്ടും പരത്തുന്നുണ്ട്. വീണ്ടും സ്ക്വയർ ഷേപ്പിൽ പരത്തിയതിന് ശേഷം സെൻറ്റർ കട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു ലെയർ ലെയർ ഇങ്ങനെ വരില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാല് പ്രാവശ്യം കട്ട് ചെയ്തിട്ട് വീണ്ടും പരത്തിയത്. ഇനി ലാസ്റ്റ് ഫിനിഷ് ചെയ്ത് പരത്തുന്നുണ്ട്. അപ്പോൾ അത് ഒരു അരഞ്ച് തിക്നെസ്സിൽ പരത്തി ഇങ്ങനെ സൈസാക്കി സ്ക്വയർ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൈ ചെയ്യാനുള്ള ആവശ്യത്തിന് ആ സൈസിനനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ക്രോസിലും കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സൈസാക്കി കട്ട് ചെയ്ത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടായിൽ സൺഫ്ലവർ ഓയിൽ വെച്ച് ചൂടായതിനു ശേഷം ഓരോരോ paal cake ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചൂടായി കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. വളരെ ടൈം എടുത്തിട്ട് ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ചൂട് കണ്ട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടില്ല. അപ്പോൾ ടൈം എടുത്ത് പതുക്കെ ഇങ്ങനെ മറിച്ച് കൊടുത്ത് ഓരോന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പോൾ paal cake നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ ഓയിലിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഫ്രൈ ആയത് ഈ ഷുഗർ സിറപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സിറപ്പ് ഇനി ഇതിനുള്ളിലേക്ക് വലിച്ചെടുത്തിട്ട് ഇത് കുറച്ച് ടൈം കഴിഞ്ഞാൽ അതൊരു ഡാർക്ക് കളറായിട്ട് മാറും. ഈ സിറപ്പ് ഒന്നിട്ട് പറ്റും ചെയ്യും. ആ ടൈമിൽ ഒരു അരമണിക്കൂറൊക്കെ പിടിക്കും നമുക്ക് എടുത്ത് മാറ്റാൻ നിന്ന്. അപ്പോൾ ഇനി ബാക്കിയുള്ള പാൽ കേക്കുകളും അതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സിറപ്പിലുള്ളത് അതിൽ തന്നെ കുറച്ച് ടൈം കൂടെ ഇങ്ങനെ കിടക്കട്ടെ, വേണ്ട കളർ ഇങ്ങനെ ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ അത് paal cake ഫിനിഷ് ആയത് സിറപ്പിൽ നിന്നെടുത്ത് നമ്മൾ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് സിറപ്പിൽ നിന്ന് കുറച്ച് എടുത്ത് പുറത്തേക്ക് വെച്ചതാണ്. കുറച്ച് ടൈം കൂടെ തന്നെ കിടക്കേണ്ടിയിരുന്നു. ഇനി ഇത് പുറത്തിരുന്നിട്ട് ഒന്ന് ഡ്രൈ ആവാണ്ട് അപ്പോഴാണ് നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നെടുത്ത് കഴിച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ എന്താ ലെയറായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഓക്കെട്ടാ.